2023-ൽ വിട്ടുപിരിഞ്ഞ നികത്താനാവാത്ത നഷ്ടങ്ങൾ. കലാഭവൻ ഹനീഫ് മരണം 63-ാം വയസ്സിൽ. കുണ്ടറ ജോണി മരണപ്പെട്ടത് 71-ാം വയസ്സിൽ. വിനോദ് തോമസ് മരണപ്പെട്ടത് 47-ാം വയസ്സിൽ. കൊല്ലം സുധി മരണം 39-ാം വയസ്സിൽ. സുബലക്ഷ്മി മരണപ്പെട്ടത് 87-ാം വയസ്സിൽ. പൂജപ്പുര രവി മരണം 86-ാം വയസ്സിൽ. ഹരീഷ് പേങ്ങൻ മരണപ്പെട്ടത് 49-ാം വയസ്സിൽ. കസൻ ഖാൻ മരണം 50-ാം വയസ്സിൽ. വാണി ജയറാം മരണപ്പെട്ടത് 76-ാം വയസ്സിൽ. ലക്ഷ്മി സജീവൻ മരണപ്പെട്ടത് 24-ാം വയസ്സിൽ. കൊച്ചുപ്രേമൻ മരിച്ചത് 67-ാം വയസ്സിൽ. അപർണ നായർ മരണം 33-ാം വയസ്സിൽ. സിദ്ദിഖ് മരണപ്പെട്ടത് 69-ാം വയസ്സിൽ. സുബി സുരേഷ് മരണം 41-ാം വയസ്സിൽ. മാമുക്കോയ മരണപ്പെട്ടത് 76-ാം വയസ്സിൽ. ഉമ്മൻചാണ്ടി മരണം 79-ാം വയസ്സിൽ. ഇന്നസെന്റ് മരണം 76-ാം വയസ്സിൽ.